വളരെ വിചിത്രമായ സൗണ്ടുകൾ കേൾക്കുന്നു.
Yeah, sure.
Oh, sorry, sorry, sorry. Oh, sure. They're saying uh, we cannot record. Hello guys, ഞാനിപ്പം മോളിലാണ്, യു കെയിലെ ഒരു ചെറിയ മോൾ. ഞാനുണ്ട്, my friend Dhruvan is also there. He's from Gujarat. അവൻ്റെ സ്ഥലം,
Okay, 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 okay. Come with, come.
he's from Gujarat, he's from Surat. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന മോളിൻ്റെ അകത്താണ്. ഇവിടെ ഏകദേശം നമ്മളെ ഇന്ത്യ പോലത്തെ മോളുകളൊന്നും അല്ല അല്ലേ? To be say it's not like India, no. അപ്പോൾ ഇതിൻ്റെയൊക്കെ വ്യൂ ഞാൻ കാണിച്ചു തരാം.
Dream. Not dream, it's my goal. Complete three years here. <laughs>
നമുക്ക് കാണുന്ന പോലെ തന്നെ കണ്ട കണ്ട ഒരു റൂഫ് ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറൊന്നും അല്ല നമ്മൾ കയറിയത്, ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. ലിഫ്റ്റും ഉണ്ട്. ലിഫ്റ്റ് വെച്ചിട്ട് ഗ്ലാസ് ടൈപ്പ് ലിഫ്റ്റാണ്. പല പല ബ്രാൻഡ്സുകളും ഈ ഏരിയയിലുണ്ട്. പിന്നെ ഇച്ചിരി ക്വൈറ്റ് എക്സ്പെൻസീവ് ആണ്. നമ്മൾ തൊട്ട് താഴെ കാണുന്നത് കണ്ടോ, അത് വന്നിട്ട്
You would like to taste anything? Yes.
Sweets ആണ് തോന്നുന്നു കേട്ടോ.
Not sweet, all kind of nuts and all kind of things, sweets.
sorry, നട്ട്സുകളാണ് കേട്ടോ കാണുന്നത്.
Not also sweet is okay, but uh, all kind of uh, bakery item and like this one.
Surely
Hundred percent. All kind of olives.
ആ
You make it olives. It is free. When you here come, they, you like to taste anything, that taste is uh, free. Uh, what you taste for tasting.
for tasting. <laughs>
They, they, they give me one piece, but if you buy this thing, otherwise the time pass is not worth for
If it's time pass, we can take it from all the places. Good, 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 good. Okay, സംഭവം പറഞ്ഞിരിക്കുന്ന വെച്ചാൽ ഇവിടുന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റും, ബട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങണം.
Here,
അല്ലാതെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ ഓരോരോണം പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് പറയാനൊന്നും പറ്റത്തില്ല. ഇവിടെ lift ഒക്കെ അതുകൊണ്ട് മേളിലോട്ട് പോകുന്ന കേട്ടോ.
here's the here yeah, here's the shoe start shoe price start uh, from hundred pounds.
Yeah,
Yes,
hundred pounds means in India there's almost thousand, ten ten thousand, ten thousand.
ten thousand.
അപ്പൊ
Ten thousand shoes is available here for you. You come and check it out. For Nike, I, all kind of like Nike and uh,
Nike is just starting from uh, how much?
I don't know. Let's check. Let's check. Where?
Okay, നമ്മളിപ്പോ പോകുന്നത് നൈക്കിന്റെ ഷൂ ചെക്ക് ചെയ്യാൻ. Okay, we are going to check how much for a Nike shoe.
Okay. Hey, it's a mobile price. Let's check. Let's check mobile price.
Okay, ഇപ്പൊ നമ്മൾ നൈക്ക് Nike മാറ്റി ഇപ്പൊ മൊബൈൽ നോക്കാൻ.
Yeah. What's the price of this? Oh, price. Price it's
Fifteen pound.
sorry.
Fifteen.
One fifteen.
Yeah, no, I mean only uh, asking about the price.
<laughs>
Yeah, so that's why I'm asking you. fifteen Pro Max.
Fifteen Pro Max, which series you want? That's asking. Solar series. <laughs>
They're all different price.
Yeah,
Okay, ഈ ഇവിടെ നമ്മളിപ്പം ഫോൺസ് ആയാലും എന്ത് സാധനങ്ങളായാലും ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ നോക്കുന്നത് ഐഫോൺ ഫിഫ്റ്റീനിലെ പ്രൈസാണ് നമ്മുടെ എൻ്റെ ഫ്രണ്ട് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എത്ര രൂപയാണെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ നാട്ടിൽ പോലെ വിലയുണ്ട്. കാരണം വൺ വൺ തൗസൻഡ് പൗണ്ട്സിൻ്റെ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്ന് വെച്ചാൽ നാട്ടിൽ ഒരു ലക്ഷം രൂപയൊക്കെയാണ് കേട്ടോ. ആയിരം പൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ കറക്റ്റ് ഒരു ലക്ഷം രൂപയൊക്കെയാണ്. കാരണം ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളായതുകൊണ്ട് നാട്ടിലത്തെ പോലത്തെ സെയിം എമൗണ്ട് വേറെ ആയിരിക്കും. ഇപ്പം ഈ മോളിൽ ഇപ്പം നമ്മൾ പുറത്തോട്ട് പോകുന്ന ഒരു ടൈപ്പ് സർക്കിൾ പോലെയാണ്. എക്സ്ലേ എസ്കലേറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ, സെറ്റപ്പാണ്. Going down. Okay, നമ്മൾ തൊട്ട് താഴെ എസ്കലേറ്റർ വഴി നമ്മളിപ്പോൾ താഴോട്ട് പോവുകയാണ്. You are first time in the escalator? No. Okay okay, first time അല്ലേ?
I am from not a village.
No.
I am from a city, not village.
Oh, my mistake, my mistake, my mistake. ഇനി അടുത്ത പോകുന്ന എവിടെയാണ്? Starbucks.
From this one. No, that we, we have not enough money to buy a Starbucks.
Okay, ബൂട്ട്സിന്റെ section ഒന്നും കണ്ടില്ല കേട്ടോ. ബൂട്ട്സ് അല്ല, നമ്മളുടെ ചെരുപ്പുള്ള സെക്ഷൻ ഒന്നും കണ്ടില്ല. എന്തോന്നായാലും നാട്ടിലത്തെ സെയിം വിലയായിരിക്കും നമ്മുടെ നൈക്സിനൊക്കെ വരുന്നത്. ഫുഡ് ലോക്കർ എന്ന് പറഞ്ഞ ഷോപ്പിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. നൈക്സിന്റെ പക്ഷെ വില വിലയൊന്നും കാണുന്നില്ല. No price.
Yes, eighty-nine.
ആ പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ട്, പ്രൈസ്. എയ്റ്റി നയൻ പൗണ്ട്സ് എന്ന് പറയുമ്പം നാട്ടിലത്തെ ഒരു ഏകദേശം എണ്ണായിരം രൂപയാണ് വരുന്നത് കേട്ടോ.
Come on,
അപ്പം നമ്മളുടെ കൊക്കിന് ഒതുങ്ങുന്നതല്ല. So we are not buying that thing. Okay, ഇതെല്ലാം ടൈപ്പ് സ്വീറ്റ്സ് ആണ്. കാണുമ്പോഴൊക്കെ നല്ല വായിലൊക്കെ വെള്ളമായിരിക്കും.
more rich, like a new shoe.
പുള്ളിക്കാരന് ഭയങ്കര ധൃതിയാണ്. He's very hurry. So next destination, ഇനി അടുത്ത സ്ഥലം എവിടെയാണ്? We are going to the next place.
I will show you.
Okay, പുള്ളിക്കാരൻ കൊണ്ട് കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. Just see another place, J D. Okay, another branded place ആണ് J D. We are going to enter the J D. Okay okay, we are in J D. ഇത് നൈക്കിൻ്റെ സെക്ഷനാണ് കേട്ടോ. അവിടെ നമുക്ക് പ്രൈസുകൾ, നമുക്ക് പല പല സ്ഥലത്ത് പ്രൈസുകൾ നമുക്ക് സീ the price.
One fifty
one sixty, one sixty.
one sixty pounds. So one sixty pounds means നമ്മുടെ നാട്ടിൽ ഓൾമോസ്റ്റ് പതിനാറായിരം, sixteen thousand no sixteen thousand no sixteen thousand sixteen thousand. പിന്നെ ഇതെല്ലാം നൈക്സിൻ്റെ സെക്ഷൻസ് ആണ്. സോളാർ നൈക്സ് ആക്സറീസ് ഉണ്ട്, ക്രോക്സ് ഉണ്ട്. പിന്നെ നമുക്ക് in future we can try to buy എന്ന് ഞാൻ പറയത്തുള്ളൂ. ക്യാമ്പസ് ക്യാമ്പസിൻ്റെ ഷൂ, ഇത് നൈ നൈക്കിൻ്റെ ചപ്പലാണ്. Thirty pounds, that means three thousand no three thousand.
Yeah, I like it. Yeah, but I like it. It's worth. I don't like this one for the price.
It's very hard
It's twenty-five, but I, it's a very,
hard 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 hard.
yeah, very, it's very expensive.
This is under arm. ഈ ഈ കമ്പനിയൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാൻ സാധ്യത കുറവാണ്.
twenty-five. Yeah.
നൈക്കൊക്കെയാണ് അല്ലേ mostly we seen.
If, if both, both price is same, but I choose to buy this one.
ആ Football sections ആണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ഗ്രൗണ്ട്സിന് കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ ടർഫ് ടർഫ് ഷൂസ് എന്ന് പറയും. It is made for ടർഫിന് വേണ്ടി മാത്രമുള്ളതാണ്. പിന്നെ ഇത് ഇതേപോലത്തെ നമ്മൾ ഹാർഡ് ഫോമിൽ കളിക്കാനുള്ളതാണ്. Hard ground, it is for artificial grounds. രണ്ടിനും ഡിഫറൻസ് ഉണ്ട്. ഇതിട്ട് കളിക്കാതിരിക്കുന്നതാണ് പറയുന്നത്. Mostly use artificial grass football. Look for dress section. This is also coming of Nike. This section is complete for Nike, Nike, Nike. What about the prices they're saying?
Hundred pound for this, for this one alone.
hundred pound. This this sweater matra hundred pounds means thousand, no ten thousand.
On sweater.
Ten thousand. <laughs> Nettipoyirikkunnu. This is seen thousand pounds. Too much expensive. Too much expensive. Okay, അവിടുത്തെ വിലകൾ കണ്ട് ഇപ്പം തലകറങ്ങിയിരിക്കുകയാണ് ഞാനും my friend. How was the tour inside?
It's my second time. Don't ask me.
<laughs> This is your second time. നമ്മുടെ നാട്ടില് അതില് വേറൊരു
Yeah, sure. You can't be recorded. Video.
Oh, sorry, sorry, sorry. Oh, sure. They're saying uh, we cannot record. They're saying we cannot record. We are closing the video, okay? അകത്ത് video it is not permitted, that's why. ഇവിടെ എന്തോ സംഭവം നടക്കുന്നുണ്ട്, എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഭയങ്കര ക്രൗഡാണ്, എന്തിനാണെന്ന് അറിഞ്ഞൂടാ. Some sort of programs are going, അതുകൊണ്ടാണ് തോന്നുന്നത്. ഇതാണ് സിറ്റി സെന്റർ. സിറ്റി സെന്ററിൽ നമുക്ക് ബാക്കിൽ കാണുന്നതാണ് ആ ടവർ കേട്ടോ.
So where is the Poundland?
That's it, that's it, that's it. ഇനി നമ്മൾ പോകുന്ന പൗണ്ട് ലാൻഡിലാണ്. പൗണ്ട് ലാൻഡിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് everything is for one pound. Okay, നമ്മളിപ്പോൾ നിൽക്കുന്ന വൺ പൗണ്ടിലാണ്. എന്താ വൺ ടു ആണ്. One one one, everything is one pound. ഇത് തന്നെ one pound, everything is in one pound. That's why it's called as one pound. <laughs> Pound pound pound, everything is one one one. അപ്പം നമ്മൾ പൗണ്ട് ലാൻഡിൽ നിന്ന് ഇറങ്ങി ഞാനൊരു ഒരു ഒരു എനർജി ഡ്രിങ്കും ധ്രുവനും ഒരു എനർജി ഡ്രിങ്ക് വാങ്ങിച്ചു, പിന്നെ ഒരു ലേസ് വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമ്മൾ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു പീസ്ഫുൾ പ്ലേസിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതെല്ലാം ഈ സിറ്റി സെൻറ്ററിൻ്റെ ഒക്കെ ഓരോരോ
Say ISKCON Mandir. ISKCON Mandir.
Mandir. Okay okay ഓരോരോ സ്ഥലങ്ങളാണ്. നമ്മളിപ്പം ഇതെല്ലാം സിറ്റി സെൻറ്ററിലോട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇതെല്ലാം പഴയ ടൈപ്പ് ബിൽഡിങ്സ് ഒക്കെ പോലെ ഇപ്പോഴും അതേപോലെ ഉണ്ട്. ഇതൊന്നുമല്ല, this is near near need to walk more we reach. Okay, നമ്മൾ ആ ഇരുന്ന് കഴിക്കാനുള്ള ആ ചെറിയൊരു പാർക്കിലോട്ടാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിചിത്രമായ സൗണ്ടുകൾ കേൾക്കുന്നു. ഓക്കെ, ആ wow, look that fountain. അപ്പം നമ്മൾ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. കണ്ടോ, ആ നടുവശത്ത് കാണിക്കുന്ന കാണിച്ചിരിക്കുന്ന ആ ഫൗണ്ടൻ കണ്ടോ? നൈസ് പ്ലേസ് കണ്ടോ? ആ ഒരു ലയണിൻ്റെ വായിന്ന് വെള്ളം വരുന്നു. Shall we swim? <laughs> Swimming is not permitted. See, this is also another type of sort of building. എന്താണ് ഈ ബിൽഡിംഗ് എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, എന്താണെന്ന് അറിഞ്ഞൂടാ, എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്, അതിപ്പോഴും വർക്കിംഗ് ആണ്. Okay, you mostly sit in here for the free time.
I like to sit here.
അതെ, നമ്മൾ ആ ഫൗണ്ടനിൽ നിന്ന് ഇച്ചിരി നീങ്ങിയത് ഇവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ മാക്സ് എന്ന് പറഞ്ഞ ലേസ് വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ ഫൗണ്ടൻ്റെ തൊട്ടടുത്ത് ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇച്ചിരി സണ്ണിയാണ് കേട്ടോ സ്ഥലം. നല്ലൊരു സണ്ണി ഡേ ആണ്. നമ്മളിപ്പോൾ അതൊക്കെ ലൈസൊക്കെ കഴിച്ച് ഇവിടെ സുഖമായിരിക്കുക. ലൈക്ക് സി, അപ്പോൾ ഇതൊന്ന്
It's uh, drink is
alcohol
not. You drink alcohol.
നമ്മൾ no no no
Then we, if I buy this chocolate without understand,
little amount, little amount.
not little amount. Here, literally they write this down.
How much?
But I don't understand this language.
It is uh, almost having five or ten percentage alcohol. നമ്മളൊരു മുട്ടായി നോക്കി, ആ മുട്ടായിൽ ബ്രാൻഡി ഉണ്ടെന്ന്. അതെന്താണെന്ന് മനസ്സിലായി, ഒരു ചോക്ലേറ്റിന് ബ്രാൻഡിയുടെ ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് തരത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ തരും, I D card കാണിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ധ്രുവൻ അവൻ ഡ്രിങ്ക്സ് കഴിക്കാത്ത ആളായതുകൊണ്ട് നമ്മൾ ആ മുട്ടായി വാങ്ങുന്നതിന് പകരം ഈ ലേസ് വാങ്ങിച്ചത്. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ആയിട്ട് വരാം, ഫിനിഷ് ആയിക്കോട്ടെ.